ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖലാ കമ്മിറ്റി ലഹരി വിരുദ്ധ റാലി നടത്തി. നൂറനാട് നിന്നും ആരംഭിച്ച റാലി കറ്റാനം ജംഗ്ഷനിൽ സമാപിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖലാ കമ്മിറ്റിയാണ് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. നൂറനാട് ജംഗ്ഷനിൽ ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കറ്റാനം ജംഗ്ഷനിൽ റാലി സമാപിച്ചു. സമാപന സമ്മേളനം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി രമേശൻ നായർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലഹരി എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ ടീനേജിലെ പിള്ളേർ, അതാ ഉദ്ദേശിക്കുന്നത്. അതായത് 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ കൂടുതലായും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷകർത്താക്കൾ അതിനൊരു ഭാഗമൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ, കുട്ടികളെ അവർ വളരുന്നത് നമ്മൾ അവരറിയാതെ തന്നെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം അവരിങ്ങനെ വളരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെവിടെ പോകുന്നുവെന്ന് ഒരുപക്ഷെ അവരെ നിർബന്ധിച്ച് നീ അങ്ങനെ പോകരുത്, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുക. പക്ഷേ അവരറിയാതെ അവരെവിടെ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് കൂടെ ഉള്ളതാണ്.
മേഖലാ പ്രസിഡന്റ് നാസർ ഷാ അധ്യക്ഷത വഹിച്ചു. ബിജു ആർ പ്രസാദ് ചിത്രാലയ, സലിം ഫോട്ടോ പാർക്ക്, അജി ആദിത്യ, സുനുഷാൽ, മഹേഷ് ചിത്രാലയ, ജോസഫ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.